ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയിൽ വീട്ടിലൊരു മീൻകുളം സെറ്റാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ആദ്യം ഇവിടെ ചെറിയൊരു മീൻകുളം ഉണ്ടായിരുന്നു. അതിപ്പോൾ കുറച്ചു കാലമായിട്ട് നമ്മൾ യൂസ് ചെയ്യാത്തത് കൊണ്ട് തന്നെ കേടുവന്ന് ആകെ കാട് പിടിച്ച് കിടക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അത് മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്ത് കുറച്ചുകൂടി വലിയൊരു മീൻകുളം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ നമ്മളുടെ ഒരു ഉദ്ദേശം. SAKALAM channel തുടക്കം മുതൽ കാണുന്ന ആളുകൾക്ക് ഓർമ്മയിലുണ്ടാവും, നമ്മൾ തുടക്കത്തിൽ ഒരുപാട് മീൻ വളർത്തലുമായി ബന്ധപ്പെട്ട വീഡിയോസ് ചെയ്തിരുന്നു. അതൊക്കെ ചെയ്തിരുന്നത് ഇവിടെ ഉണ്ടായിരുന്ന ആ ഒരു ചെറിയ കുളത്തുനിന്നാണ്. ആ കുളം നമ്മൾ മൊത്തത്തിലൊന്നാണ് വിപുലീകരിക്കുകയാണ്, അതും ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയിൽ. അതിനു വേണ്ടിയിട്ട് ആ ഏരിയയിലുള്ള കല്ലും മുള്ളും കാടും പൊന്തിയും ചണ്ടിയും ചമ്മലും എല്ലാം വാരി വൃത്തിയാക്കി ആ ബൗണ്ടറി അങ്ങോട്ട് സെറ്റ് ചെയ്യാണ്. എത്ര നീളും വീതിയാണോ നമുക്ക് വേണ്ടത് ആ നീളും വീതിയിലുള്ള ബൗണ്ടറി അങ്ങോട്ട് സെറ്റാക്കി. ഇവിടെ ഇപ്പോൾ ഈ കല്ല് വെച്ചതുപോലെ കല്ല് വെക്കേണ്ട ഒരാവശ്യമില്ല. നിലവിൽ അവിടെ ഉണ്ടായിരുന്ന കല്ലൊക്കെ ഒന്ന് ഓർഡറിൽ വെക്കുകയാണെന്ന് മാത്രം. ശരിക്കും കല്ലിൻ്റെ ഒരു ആവശ്യമില്ല. ചെലവ് കുറഞ്ഞ ഈ ഒരു മീൻകുളം നിർമ്മിക്കാൻ ആദ്യം വേണ്ടത് ഒരുപാട് കാലിച്ചാക്കാണ്. കാലിച്ചാക്കിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം പോയത് നമ്മളെ നാട്ടിലെ കുഞ്ഞൈമാക്കാൻ്റെ ഹോട്ടലിലെ സ്റ്റോർ റൂമിക്കാണ്. ഇന്ന് കേരളത്തിൽ തന്നെ ഏറ്റവും നല്ല ചാപ്സും പൊറാട്ടയും കിട്ടുന്ന ഒരു ഹോട്ടലാണ് തോട്ടശ്ശേരിയറയിലെ കുഞ്ഞൈമാക്കാൻ്റെ ഹോട്ടൽ ഡീലക്സ്. അങ്ങനെ അവിടുന്ന് ചാക്ക് കൊടുത്ത് നമ്മൾ നേരെ നമ്മളെ കുളത്തിലെത്തി. അടുത്ത പണി എന്ന് പറഞ്ഞാൽ ഈ ചാക്കിൽ മണ്ണ് നിറക്കലാണ്. ചാക്കിൽ മണ്ണ് നിറക്കുക എന്ന് പറയുമ്പോൾ പുറത്തുനിന്നല്ല കേട്ടോ മണ്ണ് നിറക്കേണ്ടത്. ചാക്കിൽ മണ്ണ് നിറക്കേണ്ടത് കുളത്തിൻ്റെ ഉള്ളിലെ മണ്ണാണ്. അപ്പം എന്താവും, കുളം ആഴം കൂടും ചെയ്യും. ഈ മണ്ണൊക്കെ ചാക്കിലാക്കി അതിൻ്റെ സൈഡിലിങ്ങനെ അട്ടി വെക്കുമ്പോൾ അവിടെ ഹൈറ്റ് കൂടും ചെയ്യും. അപ്പോൾ ഒരടി താഴ്ത്തുമ്പോൾ നമുക്ക് ശരിക്കും രണ്ടടിൻ്റെ ഹൈറ്റ് നമുക്ക് അവിടെ കിട്ടും.
അങ്ങനെ ഞങ്ങൾ 10-12 ചാക്ക് നിറച്ച് ക്ഷീണിച്ചപ്പോൾ ഞങ്ങൾ JCB ഇറക്കിയതാണ് കേട്ടോ. 2 JCB ഇറക്കിയാണ്. എൻ്റെ ഓപ്പറേറ്റർമാരും പുറത്തുനിന്ന് ഇറക്കിയതാണ്. ഇത് ഇതാ കണ്ടാ അതിലങ്ങനെ നിറച്ചുകൊണ്ട് നിൽക്കുകയാണ്, കണ്ടില്ലേ? 2 JCB ഓപ്പറേറ്റർമാരുണ്ട്. JCBൻ്റെ ബക്കറ്റിൽ മണ്ണ് നിറച്ചിട്ട് ഇതൊരു ഫ്ലൈയിങ് JCB ആണ് കേട്ടോ. കണ്ടാ പറക്കണുണ്ടില്ലേ? ബക്കറ്റിലുള്ള മണ്ണായിട്ട് JCB പറന്ന് പോയിട്ടാണ് ചാക്കിലിടുന്നത്. വിദേശത്ത് നിന്ന് ഇറക്കിയ 2 ഓപ്പറേറ്റർമാരാണ്. കണ്ടാ അടിപൊളി. വളരെ പെട്ടെന്നാണ് ചാക്കുകൾ നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുളത്തിൽ നിറച്ച ആളുകളാണ് കേട്ടോ, ഫുൾ ആളായിക്കണ്. നമ്മൾ 12 ചാക്ക് ഇപ്പോൾ നിറച്ച് കഴിഞ്ഞു മണ്ണ്. ഇനി എന്താ വേണ്ടത് വെച്ചാൽ നല്ല പോളിസ്റ്റർ ശീലം കൊണ്ട് എന്ത് ചെയ്യണം, നന്നായിട്ട് കെട്ടി വരിഞ്ഞ് കെട്ടണം. ഇതിൽ ഒരു മുക്കാൽ ഭാഗമാണ് നമ്മൾ മണ്ണ് നിറച്ചത്. എന്തിനാന്ന് വെച്ചാൽ പരത്തി വെക്കുമ്പോൾ അതേമാതിരി പരന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് ആ ചാക്കിൻ്റെ മുക്കാൽ ഭാഗം മാത്രമാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, നിറച്ചിട്ടുള്ളത്. അപ്പം ഇനി ഇതിങ്ങനെ ഓരോന്നും നല്ല ടൈറ്റിൽ ഊരി പോരാത്ത രീതിയിൽ കെട്ടുക, അതാണ് ഇനിയത്തെ പണി.
മണ്ണ് നിറച്ച് കെട്ടിവെച്ച ചാക്കൊക്കെ ഒന്ന് കിടത്തി ഇതുപോലെ പരത്തുക അട്ടി വെക്കുന്നതിന് മുന്നേ. അതേപോലെ അട്ടി വെക്കുന്ന സമയത്ത് ഓരോന്നിൻ്റെ നേരെ നേരെ മേലെ വെക്കാതെ നമ്മൾ പടവിന് കല്ല് വെക്കൂലേ, ആ രീതിയിൽ വെക്കുന്നതാണ് ഒന്നും കൂടി നല്ലത്. കുളത്തിൻ്റെ നാല് ഭാഗവും ഇത് തന്നെ വെച്ചാൽ മതി, ധാരാളമാണ്. നമ്മളിവിടെ ഓൾറെഡി ഉണ്ടായിരുന്നൊരു കുളം നീളം കൂട്ടിയതായതുകൊണ്ട് ആ ഒരു ആദ്യം ഉണ്ടായിരുന്ന കുളത്തിൻ്റെ ഭാഗം മാത്രമായി അവിടെ കല്ല് ഓൾറെഡി ഉള്ളതുകൊണ്ട് മാത്രം ആ കല്ല് അവിടെ നിലനിർത്തിയതാണ്. അല്ലെങ്കിൽ നാല് ഭാഗവും ഇതുപോലെ ചാക്ക് അട്ടി വെച്ചാൽ മതി. ഈ ഒരു കുളനിർമ്മാണത്തിൽ ചെലവ് കുറക്കുന്നതിൽ പ്രധാന റോള് വഹിക്കുന്നത് ഈ ഒരു ചാക്കും ചാക്കിൽ മണ്ണ് നിറച്ചിട്ട് നാല് ഭാഗവും അട്ടി വെക്കുന്ന ഈ ഒരു രീതിയുമാണ്. കാരണം 3 രൂപ മുതൽ 5 രൂപ വരെയുള്ള റേറ്റിൽ കാലിച്ചാക്കുകൾ ചാക്കിൻ്റെ വലിപ്പത്തിനനുസരിച്ച് നമുക്ക് വാങ്ങാൻ കിട്ടും. ചില സ്ഥലത്ത് നിന്ന് ഇതൊന്ന് കൊണ്ടേ തന്നാൽ മതി, ഇവിടെ ഒന്ന് കാലിയാക്കി തന്നാൽ മതി എന്ന് പറയുന്ന കടക്കാരുണ്ട്. പിന്നെ അതിൽ നിറക്കാനുള്ള മണ്ണും തേടി വേറെ എവിടെയും പോകണ്ട, നമുക്ക് ഏതായാലും കുളം ആഴം കൂട്ടാനുള്ളത് കൊണ്ട് ആ മണ്ണ് തന്നെ അതിലേക്ക് നിറച്ചാലും മതി. ഇവിടെ ഞങ്ങൾ ഒരു ചാക്ക് കുത്തനെ വെച്ചാലുള്ള ഹൈറ്റിലാണ് ചാക്കുകൾ അട്ടിയിട്ട് പൊക്കിയിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ പുറം ഭാഗത്ത് ഇതുപോലെ കുത്തനെ വെച്ചിട്ട് അതിൽ മണ്ണ് നിറച്ചിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ പച്ചക്കറി ഉണ്ടാക്കാൻ. എല്ലാ ഭാഗത്തും വെച്ചിട്ടില്ല, ഒരു ഭാഗത്ത് മാത്രം ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. മാത്രമല്ല ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ അട്ടിയിട്ട ചാക്കിന് ഒരു സപ്പോർട്ടും കിട്ടും. അത് നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല. ഏതായാലും പച്ചക്കറി നടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുത്തനെ വെച്ച സ്ഥിതിക്ക് അത് അതിനോട് ചാരി വെച്ചപ്പോൾ അതിനൊരു സപ്പോർട്ടായി എന്ന് മാത്രം. നമ്മളെടുക്കുന്ന പണിക്ക് ആവേശമായിട്ട് കുട്ടികൾ കട്ടക്ക് സപ്പോർട്ടായിട്ട് കൂടെ തന്നെ ഉണ്ട് കേട്ടോ. പാട്ട് പാടിയും കൊട്ടിപ്പാട്ട് പാടിയിട്ടൊക്കെ കൂടെ തന്നെ ഉണ്ട്. ഏതായാലും ഈ ഒരു കുളനിർമ്മാണത്തിൻ്റെ ഒന്നാം ഘട്ടം ഇവിടെ തീരുകയാണ്. അതായത് 4 മീറ്റർ നീളവും 3 മീറ്റർ വീതിയിലും 1 മീറ്റർ ആഴത്തിലുള്ളൊരു കുളം. അതിൻ്റെ സ്ട്രക്ചർ ഇപ്പോൾ ഇവിടെ റെഡിയായി. ഇനി ബാക്കി പണികളിലേക്ക് കടക്കാനുണ്ട്. അതിൽ വെള്ളം നിർത്താനുള്ള സംവിധാനമാണ് ഇനി നമുക്ക് ചെയ്യാനുള്ളത്. ഈ രീതിയിൽ കാട് പിടിച്ച് കിടന്ന സ്ഥലമാണ് നമ്മൾ കൊത്തി മാന്തി വൃത്തിയാക്കിയിട്ട് ഈ രീതിയിലേക്ക് മാറ്റിയിട്ടുള്ളത്. ഇനി നമുക്കിതിൽ വെള്ളം നിറക്കാനുള്ള ഷീറ്റ് വിരിക്കണം. അതിൽ ഏത് ഷീറ്റാണ് വിരിക്കേണ്ടത്, ഏതാണ് നല്ലത്, ഷീറ്റ് വിരിക്കുന്നതിൻ്റെ മുന്നേ എന്തൊക്കെ ചെയ്യണം, ഷീറ്റ് വിരിച്ച് വെള്ളം നിറച്ചതിന് ശേഷം വെള്ളം കേട് വരാതിരിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ഇതിൽ നമുക്ക് ചെയ്യാൻ പറ്റും, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോകൾ ഉടനെ തന്നെ SAKALAM ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അതൊക്കെ കൃത്യമായി ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ചാനലൊന്ന് ഫോളോ ചെയ്ത് വെക്കുക. അതോടൊപ്പം ഇത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സപ്പോർട്ട് വേണം, കൂടെ ഉണ്ടാവണം. നമുക്ക് എല്ലാവർക്കും കൂടി ഒരു മീൻകുളം സെറ്റാക്കണം. Thank you for watching our channel SAKALAM.